ദക്ഷിണ Israel ചെങ്കടൽ തീരത്തുള്ള പ്രധാന തുറമുഖങ്ങളിലൊന്നായ ഐലൻഡ് കനത്ത സാമ്പത്തിക പ്രതിസന്ധികളെയും സുരക്ഷാ ഭീഷണികളെയും തുടർന്ന് അടച്ചുപൂട്ടിയിരിക്കുന്നു. കടക്കെണി വർദ്ധിച്ചതും നികുതി അടയ്ക്കാനാവാതെ വന്നതുമാണ് ഈ ചരിത്രപ്രധാനമായ തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ മാനേജ്മെന്റ് നിർബന്ധരാക്കിയത്. ചെങ്കടലിലെ Yemen ഇലെ ഹൂതി വിമതർ തുടർച്ചയായി നടത്തിവരുന്ന ആക്രമണങ്ങളാണ് ഐലൻഡിലെ ഈ ദുരവസ്ഥയ്ക്ക് പ്രധാന കാരണം. ഐലൻഡ് തുറമുഖം Israel ഇന്റെ വാണിജ്യ സാമ്പത്തിക മേഖലയിൽ ഒരു സുപ്രധാന കണ്ണിയായിരുന്നു. അറുപത്തെട്ട് വർഷം മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പ്രവർത്തനം ആരംഭിച്ച ഈ തുറമുഖം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതലാണ് ചരക്കു നീക്കങ്ങൾക്ക് പൂർണ്ണ തോതിൽ സജീവമായത്. Israel ഇന്റെ മൊത്തം ചരക്കു നീക്കത്തിന്റെ അഞ്ചു മുതൽ ഏഴ് ശതമാനം വരെ ഐലൻഡ് തുറമുഖം വഴിയായിരുന്നു നടന്നിരുന്നത്. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയിലും വലിയ സംഭാവനകൾ നൽകി. Tourism മേഖലയ്ക്കും ഈ തുറമുഖം ഒരു പ്രധാന കേന്ദ്രമായിരുന്നു. ഐലൻഡ് നഗരം തന്നെ ഒരു പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഐലൻഡ് തുറമുഖത്തിന്റെ പതനം ആരംഭിക്കുന്നത് കഴിഞ്ഞ വർഷം Yemen ഇലെ ഹൂതി വിമതർ ചെങ്കടലിൽ ആക്രമണങ്ങൾ ശക്തമാക്കിയതോടെയാണ്. ഇറാനും Yemen ഉം തമ്മിലുള്ള ഭൗമരാഷ്ട്രീയ ബന്ധങ്ങളുടെ ഭാഗമായി Gaza യിൽ Israel ഇന്റെ സൈനിക നടപടികൾക്ക് മറുപടിയായി ഹൂതികൾ ചെങ്കടലിലൂടെ വാണിജ്യ കപ്പലുകൾക്ക് നേരെ തുടർച്ചയായി മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. ഇത് അന്താരാഷ്ട്ര കപ്പൽ ഗതാഗതത്തിന് ഗുരുതരമായ ഭീഷണിയായി മാറി. ചൈനയിൽ നിന്ന് വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിനും വളങ്ങൾ, ധാതുക്കൾ തുടങ്ങിയവ ഇറക്കുമതി ചെയ്യുന്നതിനും Israel പ്രധാനമായി ആശ്രയിച്ചിരുന്നത് ഐലൻഡ് തുറമുഖത്തെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ആദ്യ പത്ത് മാസങ്ങളിൽ നൂറ്റി മുപ്പത്തിനാല് കപ്പലുകളും ഏകദേശം ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം വാഹനങ്ങളും ഐലൻഡ് വഴി ഇറക്കുമതി ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ അതേ വർഷം നവംബർ മുതൽ ഹൂതി ആക്രമണങ്ങൾ രൂക്ഷമായതോടെ തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾ താളം തെറ്റി. ഹൂതി ആക്രമണങ്ങൾ വർദ്ധിച്ചതോടെ ചെങ്കടൽ വഴിയുള്ള കപ്പൽ ഗതാഗതം അപകടകരമായി മാറി. പല കപ്പൽ കമ്പനികളും ചെങ്കടൽ റൂട്ട് ഒഴിവാക്കി ആഫ്രിക്കൻ മുനമ്പ് ചുറ്റി സഞ്ചരിക്കാൻ തുടങ്ങി. ഇത് യാത്രാദൂരം വർദ്ധിപ്പിക്കുകയും ഇന്ധന ചെലവ് കൂട്ടുകയും ചരക്കു നീക്കത്തിന് കൂടുതൽ സമയം എടുക്കുകയും ചെയ്തു. ഐലൻഡ് പോലുള്ള തുറമുഖങ്ങളിലേക്ക് കപ്പലുകൾ വരാൻ മടിച്ചതോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചോടെ ഐലൻഡ് തുറമുഖത്തേക്കുള്ള ഇറക്കുമതിയിൽ എൺപത്തഞ്ച് ശതമാനം കുറവുണ്ടായി. ഇത് തുറമുഖത്തിന്റെ സാമ്പത്തിക നിലയെ സാരമായി ബാധിച്ചു. പ്രതിസന്ധി രൂക്ഷമായതോടെ തുറമുഖം നിലനിർത്താൻ മാനേജ്മെന്റ് പലവിധ നടപടികളും സ്വീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചോടെ പകുതിയിലധികം തൊഴിലാളികളെ പിരിച്ചുവിടേണ്ടി വന്നു. എന്നിരുന്നാലും കമ്പനി കടുത്ത സാമ്പത്തിക ഞെരുക്കം നേരിട്ടാലും പ്രതിസന്ധിയിലോ കാലയളവിൽ പോലും തൊഴിലാളികൾക്ക് കൃത്യമായി ശമ്പളം നൽകാൻ മാനേജ്മെന്റ് പരമാവധി ശ്രമിച്ചു. ഇത് ജീവനക്കാരോടുള്ള അവരുടെ പ്രതിബദ്ധതയാണ് കാണിക്കുന്നത്. എന്നാൽ ഇത്രയൊക്കെ ചെയ്തിട്ടും ഐലൻഡ് തുറമുഖത്തിന് ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ സാധിച്ചില്ല. വരുമാനം ഇടിയുകയും കടങ്ങൾ പെരുകുകയും ചെയ്തതോടെ ഒടുവിൽ തുറമുഖത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായി അവസാനിപ്പിക്കാൻ അവർ നിർബന്ധിതരായി. ഐലൻഡ് തുറമുഖത്തിന്റെ അടച്ചുപൂട്ടൽ Israel ഇന്റെ ദക്ഷിണ മേഖലയിലെ സാമ്പത്തിക മേഖലയ്ക്ക് കനത്ത ആഘാതമാണ് ഏൽപ്പിക്കുന്നത്. ഇത് പ്രാദേശിക തൊഴിലവസരങ്ങളെയും ടൂറിസ്റ്റ് മേഖലയും സാരമായി ബാധിക്കും. ദക്ഷിണ Israel ഇന്റെ വികസനത്തിന് ഈ തുറമുഖം നൽകിയിരുന്ന സംഭാവനകൾ വളരെ വലുതായിരുന്നു.
ഐലൻഡ് പ്രവർത്തനം അവസാനിപ്പിച്ചതോടെ ഇസ്രയേലിലെ ചരക്കു നീക്കത്തിന്റെ പ്രധാന വഴിയായി മാറിയ ഹൈഫ തുറമുഖം മാറും. മെഡിറ്ററേനിയൻ കടൽ തീരത്തുള്ള ഹൈഫ ഇസ്രയേലിലെ ഏറ്റവും വലിയ തുറമുഖങ്ങളിലൊന്നാണ്. ഈ തുറമുഖം നിലവിലെ ഇന്ത്യൻ ശതകോടീശ്വരനായ Gautam Adani യുടെ ഉടമസ്ഥതയിലുള്ള അദാനി പോർട്സ് ഉൾപ്പെടുന്ന കൺസെക്ഷന്റെ നിയന്ത്രണത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അദാനി പോർട്സ് ഉൾപ്പെടുത്തുന്ന കൺസെക്ഷൻ ഹൈഫ തുറമുഖത്തിന് ഓഹരി പങ്കാളിത്തം നേടുന്നത് തൊള്ളായിരത്തി നാൽപ്പത് കോടി രൂപയ്ക്കും എഴുപത് ശതമാനം ഓഹരികളുമാണ് അദാനി പോർട്സ് സ്വന്തമാക്കിയത്. ടെൻഡറിൽ രണ്ടാമതെത്തിയ കമ്പനി മുന്നോട്ട് വെച്ചതിനേക്കാൾ അൻപത്തഞ്ച് ശതമാനം ഉയർന്ന തുകയാണ് അദാനി കൺസെഷൻ ഈ തന്ത്രപ്രാധാന്യമായ തുറമുഖത്തിൽ പങ്കാളിത്തം നേടിയത്. ഇത് ഹൈഫ തുറമുഖത്തിന്റെ തന്ത്രപരമായ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. അദാനിയുടെ ഈ നീക്കം ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന വാണിജ്യം തന്ത്രപരമായ ബന്ധങ്ങളുടെ ഭാഗമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ചൈനയുടെ മേഖലയിൽ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിന് ഒരു ബദലായി ഇന്ത്യയെ കാണാൻ Israel ആഗ്രഹിക്കുന്നുണ്ട്. അദാനി പോർട്സിലെ ഹൈഫയിലെ നിക്ഷേപം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് സഹായിക്കും. Haifa Port കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാനായ ഇന്ത്യയിലെ മുൻ Israel അംബാസഡർ റോൺ മക്കയെ നിയമിച്ചത് വലിയ വിവാദത്തിന് ഇടയായിരുന്നു. ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ ഈ നിയമത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്വകാര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ ഈ നിയമം ഒരു രാഷ്ട്രീയ വിഷയമായി ഉയർത്തിക്കാട്ടപ്പെട്ട് മാൽക്കയുടെ നിയമനം ഇന്ത്യയും ഇസ്രയേലും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിലും സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. മുൻ അംബാസഡർ ഒരു സ്വകാര്യ കമ്പനിയുടെ തലപ്പത്തെത്തുന്നത് നയതന്ത്രങ്ങൾക്കും വിരുദ്ധമാണെന്നും ഇത് ഭാവിയിലെ വ്യാപാര ബന്ധങ്ങളിൽ പക്ഷപാതപരമായ സ്വാധീനം ചെലുത്തുമെന്നും ചിലർ വാദിച്ചു. എന്നിരുന്നാലും ഈ നീക്കം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഔദ്യോഗികമായി വ്യാഖ്യാനിക്കപ്പെട്ടത്. ഐലൻഡ് തുറമുഖത്തിന്റെ അടച്ചുപൂട്ടൽ ഇസ്രയേലിന്റെ തെക്കൻ മേഖലയിലെ സാമ്പത്തിക പ്രവർത്തനങ്ങൾക്ക് ഒരു വലിയ വെല്ലുവിളിയാണ്. എന്നാൽ ഹൈഫ തുറമുഖം കൂടുതൽ സജീവമാവുന്നതോടെ ഇസ്രയേലിന്റെ ചരക്കു നീക്കത്തിന് കാര്യമായ തടസ്സമുണ്ടാകില്ല എന്നും പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാലും ഒരു രാജ്യത്തിന് ഒന്നിലധികം സുരക്ഷിതമായ വാണിജ്യ പാതകൾ ഉണ്ടാകുന്നത് എപ്പോഴും ഗുണകരമാണ്. ചെങ്കടലിലെ സുരക്ഷാ ഭീഷണികൾ നിലനിൽക്കുന്നിടത്തോളം Israel, ഈജിപ്ത്, യോർദാൻ തുടങ്ങിയ രാജ്യങ്ങൾക്ക് പുതിയ വാണിജ്യ പാതകൾ കണ്ടെത്തേണ്ടി വരും. ഈ സംഭവ വികാസങ്ങൾ പശ്ചിമേഷ്യയിലും ആഗോള വാണിജ്യ പാതകളിലെയും ഭൗമിക രാഷ്ട്രീയ സാഹചര്യങ്ങളെ വ്യക്തമാക്കുന്നു. ഹൂതി ആക്രമണങ്ങൾ ആഗോള കപ്പൽ ഗതാഗതത്തിനുണ്ടാക്കിയ ഭീഷണിയും അതിന്റെ ഫലമായി ഐലൻഡ് പോലുള്ള തുറമുഖങ്ങൾ നേരിട്ട സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി വാണിജ്യം തമ്മിലുള്ള ബന്ധത്തെ എടുത്തു കാണിക്കുന്നു. ഐലൻഡ് തുറമുഖത്തിന്റെ ഈ ദുരവസ്ഥ മേഖലയിൽ സംഘർഷങ്ങൾ എങ്ങനെ സാമ്പത്തിക സ്ഥാപനങ്ങളെയും സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്നതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഹൈഫ തുറമുഖത്തിന്റെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യം ഈ മേഖലയിലെ വാണിജ്യ ഭൂപടത്തിൽ വരുന്ന മാറ്റങ്ങളുടെ സൂചന നൽകുന്നു.